യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ അനുസ്മരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ ആചരിക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും കാൽകഴുകൽ ശുശ്രൂഷയും നടന്നു.
യേശു തന്റെ അപ്പോസ്തലന്മാരുമൊത്തുള്ള അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഇന്ന് പെസഹ ആചരിക്കുന്നത്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത് കടന്നുപോകൽ എന്നാണ്. ദേവാലയങ്ങളിൽ പ്രത്യേക കുർബാനയും കാൽകഴുകൽ ശുശ്രൂഷയും അനുബന്ധ ചടങ്ങുകളും നടന്നു. അന്ത്യ അത്താഴവേളയിൽ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുത്തതിനെ അനുസ്മരിച്ചാണ് ദേവാലയങ്ങളിൽ കാൽകഴുകൽ ശുശ്രൂഷ നടത്തുന്നത്.
പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോടുകൂടെ.
സ്വർഗത്തിലെ മാലാഖമാർക്ക് എന്തിനെക്കുറിച്ചെങ്കിലും അസൂയ തോന്നിയാൽ, ഈ ഭൂമിയിൽ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് അവർക്ക് അസൂയ തോന്നുവാനുള്ള സാധ്യതയെന്ന് പഴയകാലത്ത് സഭാപിതാക്കന്മാർ പറയുമായിരുന്നു. ആ രണ്ട് കാര്യങ്ങളുടെ അനുസ്മരണമാണ് ഇന്നത്തെ ഈ ദിവസം നമ്മൾ നടത്തുന്നത്.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വിശുദ്ധ വാരാചരണം പെസഹ വ്യാഴത്തോടെ തീവ്രമാകും. അന്ത്യ അത്താഴവേളയിൽ അപ്പവും വീഞ്ഞും പകുത്തു നൽകി യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം കൂടിയാണ് ഇത്. വിശുദ്ധ ആഴ്ചയിലെ വിശുദ്ധ ബുധന് ശേഷവും ദുഃഖവെള്ളിക്ക് മുൻപുമായി അഞ്ചാം ദിവസമാണ് പെസഹ വ്യാഴം. പെസഹ വ്യാഴത്തിലെ അവസാന അത്താഴ കുർബാനയോടെ ഈസ്റ്റർ ത്രിദിനത്തിന് തുടക്കമാകുന്നു. ഈ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വിശ്വാസികൾ യേശുവിന്റെ കഷ്ടാനുഭവവും മരണവും ഉയർത്തെഴുന്നേൽപ്പും സ്മരിക്കുന്നു. നാളെ ദുഃഖവെള്ളിയോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ പീഡാനുഭവ വായനയും കുരിശിന്റെ വഴിയും നഗരി കാണിക്കൽ ചടങ്ങും നടക്കും. 50 നോമ്പിന്റെ അവസാന ദിനങ്ങളിലേക്ക് അടുത്തതോടെ ഭക്തി തീവ്രതയോടെ വ്രതാനുഷ്ഠാനത്തിലും പ്രാർത്ഥനയിലുമാണ് വിശ്വാസികൾ. IDUKKIVISION NEWS, Kattappana.